ഹലോ, ഉടമ്പടിയെക്കുറിച്ചാണേ. എനിക്ക് ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഒത്തിരി ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. പല പല സംശയങ്ങൾ ചോദിച്ചിട്ട് ആർക്കെങ്കിലും മറുപടി കിട്ടാൻ താമസിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഒത്തിരി മെസ്സേജസ് വരുന്നത് കൊണ്ടാട്ടോ. ഞാൻ വൺ ബൈ വൺ ആയിട്ട് സമയം എടുത്താലും ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും റിപ്ലൈ കിട്ടാതുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും. അതുപോലെ നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടാൽ മതി. അതുപോലെ പ്രീവിയസ് വീഡിയോസ് ഒന്ന് നോക്കണം കേട്ടോ. പല സംശയങ്ങളും ചോദിക്കുന്നത് ഞാൻ പ്രീവിയസ് വീഡിയോസിൽ നിങ്ങളുടെ പല സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളും പ്രീവിയസ് വീഡിയോസിലുണ്ട്. അപ്പോൾ പ്രീവിയസ് വീഡിയോസ് നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പം ഉടമ്പടി എന്ന് പറയുന്നത് നമ്മൾ അവിടെ കൃപാസനത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. അപ്പം ഉടമ്പടി 2015 മുതൽ ഉടമ്പടി എന്ന് പറഞ്ഞ ഒരു പ്രാർത്ഥനാ രീതി നിലവിൽ വന്നു. അപ്പം ആ ഉടമ്പടി രീതിക്കനുസരിച്ച് നമ്മൾ ഉടമ്പടി എടുക്കുന്നു. തീർത്ഥാടന ഉടമ്പടി ഉണ്ട്, ഓൺലൈൻ ഉടമ്പടി ഉണ്ട്. ഓൺലൈൻ ഉടമ്പടി വെബ്സൈറ്റ് വഴി എടുക്കാം. ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നമുക്ക് വെഞ്ചരിച്ച ഉടമ്പടി വസ്തുക്കൾ കിട്ടത്തില്ല. തീർത്ഥാടന ഉടമ്പടിക്ക് മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. തീർത്ഥാടന ഉടമ്പടി എന്ന് പറയുന്നത് ഒരു പ്രത്യേക അനുഗ്രഹമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് പറ്റുന്നവരെല്ലാം നിങ്ങൾ തീർത്ഥാടന ഉടമ്പടി തന്നെ എടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ട്രാവലിംഗ് എക്സ്പെൻസ് അല്ലാതെ അവിടെ ചെന്ന് കഴിഞ്ഞ് വലിയൊരു എമൗണ്ട് ഒന്നും എക്സ്പെൻസ് ആവുന്നില്ല. അതിന് മാത്രം ഒരു പൈസ അവരൊന്നിനും എടുക്കുന്നില്ല കൃപാസനത്തിൽ കേട്ടോ. അപ്പം നിങ്ങൾ തീർത്ഥാടന ഉടമ്പടി എടുക്കാനായിട്ട് തന്നെ ശ്രമിക്കണം. തീർത്ഥാടന ഉടമ്പടി നിങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ആ കൃപാസനത്തിന്റെ ഒരു പോസിറ്റീവ് വൈബ്, ഭയങ്കര തിരക്കൊക്കെ ആയിരിക്കും, കുറച്ചൊക്കെ കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും. നമ്മളങ്ങനെയല്ല, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമുക്ക് കഷ്ടപ്പാടുകളൊക്കെ ഇച്ചിരി നമ്മൾ കടന്നു പോകണം. കുറച്ച് കഷ്ടപ്പാടുണ്ടാവും, തിരക്കുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും, യാത്ര ചെയ്യുമ്പോൾ ക്ഷീണം ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. അതൊന്നും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ, അവിടെ കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് എവിടെയും കിട്ടത്തില്ല. അവിടെ ചെന്ന് അവിടുത്തെ പ്രാർത്ഥനകൾ കൂടുമ്പോഴും അവിടുത്തെ മാതാവിനെ കാണുമ്പോഴും എല്ലാം നമുക്ക് കിട്ടുന്ന ഒരു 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 പോസിറ്റീവ് വൈബില്ലേ. അതായത് നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചു കഴിഞ്ഞു, നമ്മളെല്ലാം ദൈവത്തിൽ ഏൽപ്പിച്ചു കഴിഞ്ഞു, ദൈവം നമ്മുടെ കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ളൊരു ആ ഒരു ഒരു നമുക്ക് ആ ഒരു പോസിറ്റീവ് തോട്ട് നമ്മുടെ മൈൻഡിലോട്ട് വരും കേട്ടോ. അപ്പം നമുക്ക് ഈ എൻ്റെ നിയോഗം നടക്കുമോ നടക്കുമോ ഇല്ലയോ എന്നുള്ള ആ വിശ്വാസക്കുറവില്ലേ, അതങ്ങ് മാറിക്കിട്ടും. പൂർണ്ണ വിശ്വാസം നമുക്ക് ദൈവം തരും. കാരണം അവിടെ ഒരുപാട് പേര് ആ സമയത്ത് സാക്ഷ്യം നൽകുന്നുണ്ടാവും, ഒരുപാട് പേര് ഉടമ്പടി എടുക്കാൻ വരുന്നുണ്ടാവും. ഒരുപാട് അനുഗ്രഹങ്ങളുള്ള ഒരു സ്ഥലമാണ് കൃപാസനം എന്ന് പറയുന്നത്. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, ഞാൻ മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ടൊന്നുമില്ല. എൻ്റെ അനുഭവം, എൻ്റെ ജീവിതത്തിൽ വന്ന അനുഗ്രഹങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഒരുപാട് നെഗറ്റീവ്സ് പറയുന്നവരുണ്ട് കേട്ടോ, പല നെഗറ്റീവ്സും പറയുന്നവരുണ്ട്. ഞാൻ ആർക്കും ചെവി കൊടുക്കാറില്ല. കാരണം എൻ്റെ ജീവിതാനുഭവത്തിലൂടെ എനിക്ക് എന്താണോ ലഭിച്ചത് അതാണ് ഞാൻ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നത്. അതിലിപ്പോൾ എന്നെ ആരെന്ത് പറഞ്ഞാലും I don't mind, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളും നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഒരിക്കലും ആരെയും ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് മാതാവിൽ വിശ്വാസമുണ്ടോ, കൃപാസനത്തിൽ വിശ്വാസമുണ്ടോ? വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചോ, നിങ്ങളുടെ ആവശ്യങ്ങൾ നടന്നിരിക്കും. അത് മാതാവ് നമുക്ക് തരുന്ന വാക്കാ. മാതാവിൻ്റെ മധ്യസ്ഥയിൽ നമ്മുടെ ആവശ്യങ്ങൾ നടന്നിരിക്കും. അപ്പം തീർത്ഥാടന ഉടമ്പടി എടുക്കാത്തവരാണെങ്കിൽ എടുക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർത്ഥാടന ഉടമ്പടി എടുക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാവേ. ബൈ.